എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കണം കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറേ നല്ല ടിപ്സുമായിട്ടാണ്. അപ്പോൾ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള കുറേ നമ്മുടെ വീട്ടിൽ ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് അതൊക്കെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാനും പറ്റും. അപ്പോൾ ഇന്നത്തെയും നമുക്ക് അപ്പോൾ Anreya's world വീണ്ടും സ്വാഗതം. അപ്പോൾ അടുത്ത നമ്മുടെ ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ഓയിലി ആയിട്ടുള്ള എന്ത് കാര്യം നമ്മൾ ഫ്രൈ ചെയ്തിട്ട് നമ്മൾ നേരെ ഇങ്ങനെ ഇപ്പോൾ പൂരിയാണെങ്കിലും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ കാര്യം നമ്മളിങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ടെന്ന് വിചാരിച്ചോളൂ. അപ്പോൾ ആ ഒരു ടിഷ്യൂ നമ്മൾ താഴെ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ടിഷ്യൂവിൽ മൊത്തം അതിൻ്റെ എണ്ണയൊക്കെ ആയിട്ടുണ്ടായിരിക്കും അല്ലേ. അപ്പോൾ ഈ എണ്ണമെഴുക്ക് വന്ന ഈ ഒരു ടിഷ്യൂ നമ്മൾ കളയേണ്ട കാര്യമൊന്നുമില്ല. ഇത് നമുക്ക് ഇങ്ങനെ എടുത്തിട്ട് നമുക്കൊരു കാര്യം ചെയ്യാൻ പറ്റും. അപ്പൊ ഇത് നമ്മുടെ ദാ അങ്ങനെ നമ്മുടെ ചോപ്പിംഗ് ബോർഡൊക്കെ ഉണ്ടാവില്ലേ, നമ്മുടെ ചോപ്പിംഗ് ബോർഡിൽ ജസ്റ്റ് ഇതാ ഇതേപോലെ ഒന്നിങ്ങനെ തുടച്ചു കൊടുത്താൽ മതി. അതിന് നല്ലൊരു ഷൈനിങ് വരും. മാത്രമല്ല ഇത് നമ്മളിങ്ങനെ കുറച്ച് ദിവസം യൂസ് ചെയ്യാതെയൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് നല്ല ഷൈനിങ് ആയിട്ട് ഇരിക്കുന്ന മാത്രമല്ല പൂത്തൊന്നും പോവില്ല. ഇതിപ്പോ വുഡൻ്റെ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ പൂത്ത് പോവില്ലേ, അങ്ങനെയൊന്നും സംഭവിക്കില്ല. അപ്പൊ നമ്മൾ കളയുന്ന, അപ്പൊ നമ്മൾ ജസ്റ്റ് ഇതാ ഇതിങ്ങനെ ഈ ഒരു ടിഷ്യൂ എന്തായാലും കളയാനേ പറ്റുള്ളൂ അല്ലേ. അപ്പൊ നമ്മൾ ജസ്റ്റ് ഇതാ ഇങ്ങനെ ഒന്ന് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല വൃത്തിയായിട്ട് അത് ഇരിക്കുകയും ചെയ്യും. ആ ഒരു കട്ടിംഗ് ബോർഡ് നല്ല ക്ലീൻ ആയിട്ട് ഇരിക്കും, അതിൽ പൂപ്പലൊന്നും വരില്ല. ഇത് നമുക്ക് കട്ടിംഗ് ബോർഡ് മാത്രമല്ല കേട്ടോ, നമ്മുടെ ചപ്പാത്തിയുടെ കോലുണ്ടാവില്ലേ, അല്ലെങ്കിൽ പലകയൊക്കെ വുഡൻ്റെ ആണെങ്കിൽ അതിൽ നമുക്ക് ഇതുപോലെ, അല്ലെങ്കിൽ വുഡൻ തവിയൊക്കെ ഉണ്ടെങ്കിൽ ഇത് ഈ ഒരു ടിഷ്യൂവിൻ്റെ ഈ ഒരു ഇങ്ങനെ ഓയിലായ ഈ ഒരു ഭാഗം ഒന്ന് തേച്ച് കൊടുത്താൽ മതി. നല്ല വൃത്തിയായിട്ട് അത് പൂക്കാതെ ഇരിക്കും കുറെ എത്ര ദിവസം വേണമെങ്കിലും കേട്ടോ. ഇപ്പൊ അടുത്തൊരു ടിപ്സ് എന്ന് പറയുന്നത്, നമ്മൾ ഇതേപോലെ പഴയ ഒരു ബ്രഷ് എടുത്തിട്ട് അതിൻ്റെ ഈ ഒരു അറ്റം മാത്രം നമ്മളിതൊന്നിങ്ങനെ കട്ട് ചെയ്ത് വിടാം. ഈ ഒരു അറ്റം മാത്രം കട്ട് ചെയ്താൽ മതി കേട്ടോ. ഇതെന്തിനാന്ന് പറഞ്ഞാൽ നമ്മുടെ സിങ്കൊക്കെ നല്ല എത്രയൊക്കെ നമ്മൾ ഉരച്ചാലും അതിൻ്റെ ആ ഒരു സൈഡിലുള്ള അഴുക്കൊക്കെ പോകാനായിട്ട് ഇങ്ങനത്തെ നമ്മുടെ സിങ്കൊക്കെ നല്ല വൃത്തിയായിട്ട് നമുക്ക് ക്ലീൻ ആവാനായിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ള പഴയ ബ്രഷ് എടുത്താലും മതി. അപ്പോൾ ഇത് വെച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്ത് നോക്കൂ, നല്ല വൃത്തിയായിട്ട് കിട്ടും. അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ട്രാവൽ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇത്രയും വലിയൊരു സ്പ്രേയുടെ ബോട്ടിലൊക്കെ നമുക്ക് എടുത്തിട്ട് കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ ബാഗിൽ അത്രയും ഒരു സ്പേസ് കാണില്ല അല്ലേ. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്, നമ്മുടെ ചെറിയ ബാഗിലൊക്കെ കൊള്ളുന്ന രീതിയിൽ നമ്മൾ ഇതേപോലെ ഒരു 3-4 ബഡ്സ്, നമുക്കിപ്പോൾ എത്ര ദിവസത്തേക്ക് വേണോ അത്രയും ഒരു ബഡ്സ് എടുത്തിട്ട് നമ്മൾ ഇയർ ബഡ്സ് എടുത്തിട്ട് നമ്മൾ ഇതേപോലെ ചെറിയ ഏതെങ്കിലും ഒരു ഡപ്പയിലാക്കി വെക്കാം. അതിനുശേഷം നമ്മൾ ഈ ഒരു സ്പ്രേ ഉണ്ടാവുമല്ലോ, ഈ ഒരു സ്പ്രേ നമ്മൾ ഇതിലോട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ആക്കി കൊടുക്കുക. അപ്പം നമ്മൾ ഈ സ്പ്രേ ജസ്റ്റ് ഇതിലോട്ട് ആക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു കാര്യം നമുക്ക് നല്ല രീതിയിൽ ഒന്നിങ്ങനെ ഷേക്ക് ചെയ്ത് കൊടുത്ത് പിന്നെ നമുക്ക് എവിടെ പോവുകയാണെങ്കിലും ഇതിന്ന് ജസ്റ്റ് ഒന്ന് നമ്മുടെ തുണിയിൽ ഒരു ബഡ്സ് എടുത്തിട്ട് നമ്മൾ ജസ്റ്റ് നമ്മളെ തുണിയിൽ ഒന്നിങ്ങനെ റബ്ബ് ചെയ്ത് കൊടുത്താൽ മതി. നല്ല ആ ഒരു സ്പ്രേയുടെ അതേ ഒരു മണവും കാര്യങ്ങളൊക്കെ നിൽക്കും. അപ്പോൾ നമുക്ക് ഇത്രയും വലിയൊരു സ്പ്രേ ബോട്ടിൽ നമ്മൾ കയ്യിൽ കരുതേണ്ട ആവശ്യമില്ല, ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ അടുത്ത നമ്മുടെ ഒരു ടിപ്സ് എന്ന് പറയുന്നത്, ഇതേപോലെ നമ്മൾ ചീർപ്പൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യണമെന്ന് വിചാരിച്ചോളൂ. നല്ല വൃത്തികേടായിട്ട് ഇരിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് ഇതാ ഈ ഒരു ചീർപ്പ് എടുത്തിട്ട് അതിലോട്ട് കുറച്ചൊന്ന് പേസ്റ്റ് ഒന്ന് ആക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ എടുക്കേണ്ടത് നമ്മുടെ പഴയ ഒരു ബ്രഷ് എടുക്കുക. അതിനുശേഷം നമ്മൾ ഇതിൽ ജസ്റ്റ് ഒന്ന് വെള്ളമാക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു ബ്രഷ് വെച്ചിട്ട് നല്ല വൃത്തിയായിട്ട് തന്നെ നമുക്കിതൊന്ന് ക്ലീൻ ചെയ്ത് എടുക്കാനായിട്ട് പറ്റും. നല്ല പെട്ടെന്ന് തന്നെ വൃത്തിയായിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. നല്ല ഇങ്ങനത്തെ ഈ ഒരു ബ്രഷ് എടുക്കുമ്പോഴത്തെ ഗുണം എന്താന്ന് പറഞ്ഞാൽ പഴയ ബ്രഷ് നമ്മൾ ഇതിനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അതേപോലെ ഞാൻ പറഞ്ഞില്ലേ, സിങ്കൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യാൻ, ഇപ്പം നമുക്ക് കൈ എത്താത്ത അല്ലെങ്കിൽ നമ്മുടെ ബ്രഷ് എത്താത്ത സ്ഥലങ്ങളിലൊക്കെ നമ്മുടെ ഈ ബ്രഷ് എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ ബ്രഷ് അല്ലേ, അപ്പം അതുകൊണ്ട് തന്നെ നല്ല വൃത്തിയായിട്ട് നമുക്ക് കിട്ടും. അപ്പം ഇതും തന്നെ രണ്ട് സൈഡും ഇതേപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തു കഴിഞ്ഞാൽ നല്ല വൃത്തിയാവും. നമുക്ക് എപ്പോഴും ഇങ്ങനെ ചെയ്യണമെന്നില്ലല്ലോ, പക്ഷേ നമുക്ക് ചില സമയത്തൊക്കെ ഇപ്പൊ വെറും ഒരു എണ്ണമെഴുക്ക് മാത്രമേ ഉള്ളൂ നമുക്ക് ജസ്റ്റ് ഒരു പൗഡർ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ജസ്റ്റ് ഇതാ ഇങ്ങനത്തെ ബ്രഷൊക്കെ നമുക്ക് ഒന്ന് ടിഷ്യൂ വെച്ചിട്ടൊന്ന് തുടച്ചാൽ മതി. പക്ഷെ ചില സമയത്തെങ്കിലും നമ്മൾ ഇങ്ങനെ ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല വൃത്തിയായിട്ട് ആ ബ്രഷൊക്കെ ഇരിക്കും. നല്ല നമുക്ക് എളുപ്പം ക്ലീൻ ചെയ്യാനും പറ്റും, അതേപോലെ തന്നെ നല്ല വൃത്തിയാവും ചെയ്യും കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, കണ്ടോ. അപ്പോൾ അടുത്ത നമ്മുടെ ഒരു ടിപ്സ് എന്ന് പറയുന്നത്, ഇതേപോലെ നമ്മൾ നെല്ലിക്കയൊക്കെ കിട്ടുന്ന സമയത്ത് നമ്മൾ 1 കിലോ 2 കിലോ ഒക്കെ വാങ്ങിച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട് കേട്ടോ. മാസങ്ങളോളം അല്ലെങ്കിൽ ഒരു വർഷത്തോളമൊക്കെ നമുക്ക് വെച്ചിട്ട് നമുക്ക് ഡെയിലി കഴിക്കാൻ പറ്റും. അതിലുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമ്മൾ ഇത് മഞ്ഞപ്പൊടിയും അതേപോലെ ഞാൻ പുളിവെള്ളവും ഉപ്പൊക്കെ ഇട്ടിട്ട് നല്ല രീതിയിൽ 2 പ്രാവശ്യമൊക്കെ വാഷ് ചെയ്തെടുത്തതാണ്. പിന്നെ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. അതിനുശേഷം നമ്മളൊരു മിക്സിയുടെ ജാറെടുത്ത് ഇതേപോലെ നമ്മളൊന്നിങ്ങനെ കട്ട് ചെയ്തിട്ട് നമ്മൾ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഇതിൻ്റെ കുരു മാറ്റിയിട്ട് നമ്മൾ ഇതേപോലെ മിക്സിയുടെ ജാറിലോട്ട് ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. അതിനുശേഷം ഇത് നമുക്ക് ഇതിൽ വേണമെങ്കിൽ കറിവേപ്പിലയും ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കറിവേപ്പിലയൊന്നും ചേർക്കണില്ല, വേണ്ടവർക്ക് ചേർക്കാം. ഇതിൻ്റെ ജ്യൂസാണ് നമ്മൾ എടുത്ത് വെക്കുന്നത്. കാരണം ഇത് മാസങ്ങളോളം നമുക്ക് ജ്യൂസായിട്ടല്ല കേട്ടോ വെക്കുന്നത്. ഇത് ഞാൻ അടിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. ഇപ്പം നമ്മളിത് മിക്സിയിൽ നല്ല രീതിയിലൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് നമുക്കൊന്ന് അരിച്ചുകൂടി എടുക്കണം. കാരണം എന്താന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ആ ഒരു ജ്യൂസ് എടുത്തിട്ടാണല്ലോ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുന്നത്. ഇനി ഇത് നമ്മൾ വേറൊരു കാര്യം കൂടി ചെയ്യാൻ പറ്റും. ഇതേപോലെ ഒരു തുണിയിലോട്ട് ഒരു എന്തെങ്കിലും ഒരു ടവലിലോട്ട് നമ്മൾ ഇട്ടതിന് ശേഷം, നല്ല വൃത്തിയുള്ള ഒരു നല്ലൊരു ടവലിലോട്ട് ഇട്ടതിന് ശേഷം നമ്മൾ ഇതേപോലെ ഒന്ന് പിഴിഞ്ഞ് നോക്കൂ. നമുക്ക് പെട്ടെന്ന് തന്നെ ആ ജ്യൂസ് നല്ല രീതിയിൽ പെട്ടെന്ന് നല്ല കൂടുതലായിട്ട് കിട്ടും കേട്ടോ. നമ്മൾ അങ്ങനെ അരിച്ചെടുക്കുന്നതിനേക്കാട്ടിലും എളുപ്പമാണ് അത്. നമ്മൾ തേങ്ങാപ്പാലാണെങ്കിലും എന്ത് കാര്യമാണെങ്കിലും നമ്മൾ ഇതേപോലെ ചെയ്താൽ മതി. ഒരു തുണിയിലോട്ട് ഇട്ടതിന് ശേഷം ഇങ്ങനെ ഒന്ന് പിഴിഞ്ഞെടുത്താൽ വേസ്റ്റ് ആവില്ല, കൂടുതൽ ജ്യൂസ് കൂടുതലായിട്ട് കിട്ടും. മാത്രമല്ല എളുപ്പത്തിൽ ഒരു 2 മിനിറ്റിൽ തന്നെ നമ്മുടെ പണി തീരുകയും ചെയ്യും. ഇതും വേറൊരു ടിപ്സാണ്, ഇതൊന്നൊന്ന് ട്രൈ ചെയ്തോളൂ കേട്ടോ. നിങ്ങൾ തേങ്ങാപ്പാൽ എടുക്കുവാണെങ്കിലും ഇങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ അതിനുശേഷം നമുക്ക് ഇതേപോലെ ഐസ് ട്രേ എടുത്തിട്ട് നമുക്കിത് ഓരോരോ ക്യൂബ്സ് ആക്കിയിട്ട് നമുക്ക് ഒന്ന് ഫ്രീസറിൽ വെക്കാം. നമുക്ക് ഇത് നല്ല ഐസ് ക്യൂബ്സ് ആയിട്ട് നമുക്ക് കിട്ടും. എന്നിട്ട് നമുക്ക് സ്റ്റോർ ചെയ്യാം കേട്ടോ. നല്ല വൃത്തിയായിട്ടും അതേപോലെ തന്നെ ഒരുപാട് മാസങ്ങളിരിക്കും ഇത്. മാത്രമല്ല ഇപ്പൊ കുട്ടികളാണെങ്കിലും വലിയവരാണെങ്കിലും എല്ലാവർക്കും ഒരു മടി ഉണ്ടായിരിക്കും അല്ലേ ഈ ഒരു നെല്ലിക്ക കഴിക്കാനായിട്ട്. എന്നാൽ ഇത് ആ സമയത്ത് നമ്മൾ കഴിക്കുകയും വേണം. അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഇങ്ങനെ. ഇത് നമ്മളൊരു നല്ല രീതിയിൽ തന്നെ നമുക്ക് എന്നും ഇത് കഴിക്കാനായിട്ട് പറ്റും. മാത്രമല്ല ഇത് കഴിക്കാൻ ആർക്കും ബുദ്ധിമുട്ട് കാണില്ല, കുട്ടികൾക്കും ബുദ്ധിമുട്ടുണ്ടാവില്ല, വലിയവർക്കും ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പോൾ അറിയാലോ ഇതിന്റെ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മുടി വളരാനാണെങ്കിലും കണ്ണിനാണെങ്കിലും എല്ലാം എന്തൊരു ഹെൽത്തിന്റെ എന്തൊരു കാര്യമാണെങ്കിലും ഇത് ഏറ്റവും എല്ലാവർക്കും ആവശ്യമുള്ള ഒരു കാര്യമാണ് അല്ലേ. നമ്മുടെ അത്രയും ഹെൽത്തി ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഇത് ഒന്ന് നമുക്ക് സ്റ്റോർ ചെയ്തിട്ട്, അല്ല ഫ്രീസറിൽ വെച്ചിട്ട് ഞാൻ ഐസ് ക്യൂബ്സ് ആക്കിയിട്ട് എങ്ങനെ സ്റ്റോർ ചെയ്യേണ്ടത് കാണിക്കാം കേട്ടോ. ഇപ്പൊ ഇതാ ഇതൊക്കെ നമ്മളുടെ നല്ല ഐസ് ക്യൂബ്സ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതെല്ലാം എടുത്തിട്ട് മാറ്റാം. ഇനി ഇത് ഏറ്റവും ഗുണമാണ് കേട്ടോ. കാരണം നമ്മൾ ഇതേപോലെ നല്ലൊരു ഒന്നുമില്ലെങ്കിൽ ചില്ലിന്റെ ഒരു പാത്രത്തിലാക്കിയിട്ടോ അതല്ലെങ്കിൽ നല്ലൊരു കണ്ടെയ്നറിലോ സ്റ്റീലിന്റെയോ എന്തിലെങ്കിലും ഇട്ട് നമ്മളൊന്ന് അടച്ചു വെച്ചാൽ മതി. അതിനുശേഷം നമുക്ക് ഫ്രീസറിൽ തന്നെ വെക്കാം. പിന്നെ നമുക്ക് വേണ്ട സമയത്ത് നമുക്ക് ഇനി നമുക്കിതാ രാവിലെ കുറച്ച് ചൂടുവെള്ളം എടുക്കുക, അതിനകത്ത് നമ്മളിതാ ഒരെണ്ണം ഇടുക, കുടിക്കുക. ഇത്രയും ചെയ്താൽ മതി. ചെറിയ കുട്ടികൾക്ക് പോലും ഏറ്റവും നല്ലൊരു കാര്യമാണ്, അവർ കുടിക്കാൻ മടിക്കൊന്നുമില്ല. അപ്പോൾ ഏറ്റവും നല്ലൊരു കാര്യമാണ്, എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് കേട്ടോ. നല്ല എന്താ പറയുക, എത്രമാത്രം ഹെൽത്ത് ബെനിഫിറ്റ് ഉണ്ട് ഈ ഒരു നെല്ലിക്കയ്ക്ക് എന്നുള്ളത് ഞാൻ പറയേണ്ട കാര്യമില്ല ഇനിയും. അപ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇതൊക്കെയായിരുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.